ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് chembaneerpoovu ന്റെ ഒരു upcoming episode നോക്കി നോക്കാം കേട്ടോ. അധികം വൈകാതെ നാളെ മറ്റന്നേ കിട്ടുന്ന ഒരു എപ്പിസോഡാണ്. അപ്പോൾ ഇപ്പോൾ താലിമാറ്റൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ സച്ചിനെ രേവതി അവിടെ അടക്കിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ സച്ചിയുടെ കാലിൽ ഒരാൾ വന്ന് ചവിട്ടിയിട്ട് പോലും sachi പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അത് കഴിഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, കാല് വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും ആക്ഷൻ തന്നെയുള്ളൂ, ഇല്ല എന്നുള്ള ഇതിൽ. അപ്പം നിങ്ങളെന്തിനാ മറ്റുള്ളവരോട് സംസാരിക്കേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, എന്നോട് വായ തുറന്ന് എന്തെങ്കിലും സംസാരിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇല്ല മാറി എന്ന് പറയുന്നുണ്ട്. ഈ ചടങ്ങ് ഇത് എപ്പോഴാണ് തുടങ്ങുക ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അവർ റെഡി ആവുന്നല്ലേ ഉള്ളൂ, അത് നടക്കുമ്പോൾ നടക്കട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. ഒരു പെണ്ണ് റെഡിയാവാൻ തന്നെ ഒരു ദിവസം എടുക്കും, അപ്പോഴാണ് രണ്ടാളുടെ ഇതൊക്കെ താലി ആദ്യം തന്നെ കെട്ടുമ്പോൾ അങ്ങോട്ട് സ്വർണ്ണത്തിൽ കെട്ടിയാൽ പോരെ, പിന്നെ എന്തിനാ ഇത് രണ്ടാമതൊരു ചടങ്ങ് നടത്താൻ നടക്കണേ എന്ന് പറയുന്നുണ്ട്. ആ അതിന് ഓരോന്നിനും ഓരോ ഐതിഹ്യങ്ങളുണ്ടാവില്ലേ, ഓരോന്നിൻ്റെ പിന്നിൽ ഓരോ കാരണങ്ങളുണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. അപ്പോൾ നമ്മുടെ sachi പറയാം, അതേ ഇതൊരു ഓഫർ കൊടുക്കണ മാതിരിയാണ്, കേട്ടിട്ടില്ലേ ഈ ഡിഷ് TV ഒക്കെ ഓഫർ കൊടുക്കണ മാതിരി. അപ്പോൾ ആദ്യം നമുക്ക് ഓഫറായിട്ട് ഈ മഞ്ഞച്ചാറ്റിൽ നമ്മൾ കൊടുക്കും, അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണോ വേണ്ടേന്ന് വേണമെങ്കിൽ തീരുമാനിക്കാം. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വർണ്ണത്തിൽ കെട്ടാം, അതല്ലെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ രേവതി ഇരുന്ന് തുറിച്ച് ദേഷ്യം വന്നിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അതോടുകൂടി sachi പിന്നെ മിണ്ടാതിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യടാ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ sachi പറയാം, ആ നല്ല ആലോചനയല്ലേ, നല്ല ബുദ്ധിപരമായ ആലോചന എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യടാ ഇനി നിങ്ങൾ മിണ്ടണ്ട വായ തുറന്നിട്ട്, അതാ നല്ലത് എന്നും പറഞ്ഞിട്ട് ഒരു പിച്ചും കൊടുത്തു കേട്ടോ. എന്നിട്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് ഇതേ സച്ചിക്ക് രണ്ടാമത്തെ പണി വരുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് മൊബൈലിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. അപ്പോൾ sachi ആക്ഷനിൽ ചോദിക്കേണ്ട രേവതി അടുത്ത് എന്തോന്ന് എടുക്കട്ടെ, വാടകയെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രേവതി തലയിട്ടാട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് sachi അങ്ങോട്ട് അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് മാറി നിന്നിട്ട് തൂണിൻ്റെ അവിടെ നിന്നിട്ട് സംസാരിക്കുകയാണ്. ഏതോ അറിയണ ഒരു സാറാണ്. അപ്പോൾ ആണോ സാർ, അയ്യോ ഞാൻ ഇവിടെ ഒരു ഫാമിലിയിൽ ഫംഗ്ഷൻ ഉണ്ട്, അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയണതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വർഷയുടെ അമ്മ ഒരാളെ വിട്ടിട്ടുണ്ട്. അയാൾ വന്നിട്ട് സച്ചിയുടെ പുറകിൽ വന്നിട്ട് ആഞ്ഞൊരു അടി അടിച്ചു കേട്ടോ. എന്നിട്ട് എന്തോ ജയറാം അയാളുടെ ഫ്രണ്ടിൻ്റെ എന്തോ പേര് വിളിക്കുന്നുണ്ട്, എന്താടാ സുഖല്ലേ എന്ന് ചോദിച്ചിട്ട് ഒറ്റ അടി പുറത്ത് നല്ല വേഗത്തിലായിട്ടാണ് കിട്ടിക്കണത്. sachi പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കൈ ഓങ്ങി, അയ്യോ കണ്ടു കഴിഞ്ഞാൽ ജയറാമിൻ്റെ മാതിരി കേട്ടോ, എൻ്റെ ഫ്രണ്ട് ജയറാമിൻ്റെ മാതിരി ഉണ്ട്, അതുകൊണ്ട് അറിയാതെ അടിച്ചു പോയതാട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sachi ആ കുഴപ്പമില്ല, ഇനി മേലെ മുഖം നോക്കിയിട്ട് വേണം സംസാരിക്കാൻ എന്ന് പറയും, ഞാൻ ജയറാം മോഹൻലാലൊന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ രേവതി അവിടെ നിന്ന് എനിക്ക് വന്നിട്ട് അയാളോട് ചൂടാവുന്നുണ്ട്. അപ്പോൾ രേവതീനെ പിടിച്ച് മാറ്റിയിട്ട് sachi, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ അടിച്ചതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതേ ആൾ തിരിഞ്ഞ് സംസാരിക്കില്ലായിരുന്നു, എനിക്ക് തെറ്റിയിട്ട് അടിച്ചതാട്ടോ, അത് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ മാതിരി ഉണ്ടെന്ന് പറഞ്ഞു, ഫ്രണ്ട് അടിച്ചിട്ട് ഇങ്ങനെയാണ് അടിച്ച് സംസാരിക്കുക എന്ന് പറയട്ടാ. അപ്പോൾ സോറി മാഡം, തിരിഞ്ഞെന്ന് കാരണം ആളെ അറിഞ്ഞില്ല, നിങ്ങളെന്താ എന്നോട് ഇങ്ങനെ സംസാരിക്കണേ, ഞാൻ പറഞ്ഞില്ല അറിയാതെയാണ് സംസാരിച്ചതെന്ന്. അയാൾ മനഃപൂർവ്വം ചൂടാകാൻ വേണ്ടിയിട്ടാണ്, sachi ചൂടാൻ വേണമല്ലോ. അപ്പോൾ സച്ചിയാണെങ്കിൽ ചൂടാവണമില്ല, sachi Revathy പിടിച്ച് മാറ്റിയിരിക്കുക. ആ കുഴപ്പമില്ല രേവതി, അറിയാഞ്ഞിട്ടാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, വാ അവിടെ പോയിരിക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട്, ഞാൻ എന്താ പറഞ്ഞിട്ട് ചെയ്ത മാതിരിയാണല്ലോ നിങ്ങൾ ചൂടാവണത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിന് സച്ചിയേട്ടൻ ഒന്നും ചൂടാവണില്ലല്ലോ, ഒന്നും പറയണില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ചൂടാവാൻ നിൽക്കണത്, നിങ്ങൾ കാര്യം എന്നൊക്കെ പറയട്ടോ. ഒരു കൂടി പറയാഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ചൂടാവാനിരിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് sachi Revathy നെ പിടിച്ചിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, ഞങ്ങൾ അവിടെ പോയിരുന്നോളാം, ഇനിയെങ്കിലും ആൾക്കാരുടെ മുഖം നോക്കി സംസാരിക്കണം എന്നും പറഞ്ഞിട്ട് sachi Revathy യും കൂടിയിട്ട് അവരുടെ സീറ്റിൽ തന്നെ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അമ്മയാണെങ്കിൽ ദൂരെ ഇതൊക്കെ നോക്കി നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണേ. എന്നിട്ട് ഇയാളെ ചെല്ലുമ്പോൾ ചോദിക്കുക, എന്താടാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മാക്സിമം നോക്കി, പക്ഷെ അവൻ ചൂടാവണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ കൂട്ടുകാരൻ കൂടി ഉണ്ട്, ആളും വന്നു. അപ്പോൾ രണ്ടുപേരോടും ഞാൻ കാര്യം പറഞ്ഞേക്കാം, ഇന്ന് അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഇവിടെ ചൂടായിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് വർഷയുടെ അമ്മ പോകുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഷോ എന്തൊരു കഷ്ടം, എന്ത് ചെയ്യാനാ. അത് കഴിഞ്ഞ് നമ്മുടെ sachi അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പുറം ഒഴിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കണം, എന്ത് പറ്റി, വേദനയ്ക്കുണ്ടോ ചോദിക്കുന്നുണ്ട്. ആ സാധാരണ അടി കിട്ടി അങ്ങനെ വേദനിക്കാത്തതാണ്, എന്നാലും ചെറിയൊരു നീറ്റലുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നത്, എന്നാലും നിങ്ങൾ ചൂടായില്ലോ, നന്നായിട്ടല്ലേ പെരുമാറിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sachi ഇങ്ങനെ നോക്കുന്നത്, ഈ പാമ്പില്ലേ എന്ന് പറയും. പാമ്പ് പാമ്പ്, അയ്യോ പാമ്പല്ല ഇവിടെ ഉണ്ടെന്നല്ല, പാമ്പ് കടിക്കില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും വന്ന് അതിനെ എറിയും അടിക്കും ഒക്കെ ചെയ്യും. ആ അതേ അവസ്ഥയിലാണ് ഇപ്പം എന്റെയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ തലോടിയിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, ആളറിയാതെ അടിച്ചതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sachi നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ നീ തന്നെയാണോ ആളെ വിട്ടത്? എന്ത്? അപ്പം നിങ്ങളടിക്കാൻ ഞാൻ ആളെ വിട്ടു എന്നാണ് ഈ പറഞ്ഞു വരണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എൻ്റെ ഒരു സംശയം പറഞ്ഞേ ഉള്ളൂ, എന്നെ കണ്ട നിങ്ങളെ ആളെ വിട്ടടിക്കണം, അങ്ങനെ അടിക്കും, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ള ആളെ പോലെ തോന്നിയോ, എന്താ രാക്ഷസിയെ പോലെ തോന്നിയോ എന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sachi ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നത്, നല്ല സുന്ദരിയെ രാക്ഷസിയെ പോലെ തോന്നി, അഴകാന രാക്ഷസിയെ പോലെ തോന്നി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് രേവതി പറയണ്ട, അതേ എനിക്ക് നിങ്ങളടിക്കണമെന്ന് ആളെ വിട്ടടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനേ അടിക്കും എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ sachi പറയും, ആ ഇനി വരണവരും പോണവരും എന്നെ അടിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നിൻ്റെ കൂടി കുറവേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. രേവതി പറയണ്ട, ആ കാലിൽ ചവിട്ടിയ ആളോട് ഞാൻ ദേഷ്യപ്പെട്ടതല്ലേ, നിങ്ങളല്ലേ പിടിച്ചു മാറ്റിയത്. ആ അതൊരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എൻ്റെ തലക്കിടും, എന്നിട്ട് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പെരുമാറിയത്. ആ അപ്പം നിങ്ങൾക്ക് വർഷയോടും ശ്രുതിയോടൊക്കെ സ്നേഹമൊക്കെ ഉണ്ടല്ലേ? എനിക്കത് അവളോട് സ്നേഹം, ഞാനേ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് ആലോചിച്ചത് ഇതേ ആ ഇരിക്കണ മനുഷ്യന് വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞിട്ട് അച്ഛനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ മനുഷ്യനൊരു വിഷമവും പ്രശ്നവും ഒന്നും ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്ന് പറയണ്ട. അപ്പോൾ രേവതി, ആ വീട് അതിപ്പോൾ ആൾ മാറി വന്ന് കൂട്ടുകാരനാന്ന് വിചാരിച്ചിട്ട് അടിച്ചതല്ലേ എന്ന് ചോദിക്കണ്ടേ. ആഹാ നിനക്ക് അങ്ങനെ കിട്ടിയെന്ന് വെച്ചാലോ, ഇപ്പം നീ സംസാരിച്ചിരിക്കുമ്പോൾ ഇപ്പോൾ ഏതെങ്കിലും പേര് അഞ്ജലി എന്നും പറഞ്ഞിട്ട് നിൻ്റെ പുറത്ത് വന്ന് അടിച്ചു കഴിഞ്ഞാൽ നിനക്ക് ദേഷ്യം വരില്ലേ എന്ന് ചോദിക്കണ്ട കേട്ടോ. എന്നിട്ട് തിരിഞ്ഞപ്പോൾ അയ്യോ ഞാൻ അഞ്ജലിയാന്ന് വിചാരിച്ചു, എനിക്ക് ആൾ മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം രേവതി ഒന്നും മിണ്ടാണ്ടിരുന്നു. എന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞിട്ട് ചോദിക്കുക, ഏതാ അവള്, ഏതാ പേര് പറഞ്ഞ പെണ്ണ്? ഞാനത് പെട്ടെന്ന് വായിൽ വന്നൊരു പേര് പറഞ്ഞെന്നേ ഉള്ളൂ, എന്നാലും പെട്ടെന്ന് അങ്ങനെ വായിൽ വരുന്ന പെണ്ണ് പേരറിയാ പെണ്ണിനറിയായിരിക്കുമല്ലോ, സത്യം പറഞ്ഞു ഏതാ അവള് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sachi അയ്യോ കുടുങ്ങി, ഞാൻ മിണ്ടാണ്ടിരുന്നോളാം അതെനിക്കും നല്ലത് എന്നും പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്.
ഈ സമയത്ത് അച്ഛനും കൂട്ടുകാരനും ഫ്രണ്ടിലിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരൻ അശോകൻ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതെന്താ അത് ഭയങ്കര അത്ഭുതമാണല്ലോ, സാധാരണ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ sachi ഓടി നടക്കും, ബഹളം വയ്ക്കും, എല്ലാം ചെയ്യും, ഇതിപ്പോൾ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കണ്ടല്ലോ, ഭയങ്കര അത്ഭുതമാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ആ അത് ഞാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ അടക്കി ഇരുത്തിയതാ, അല്ലെങ്കിൽ അവൻ്റെ നേർക്ക് ആരെങ്കിലും പ്രശ്നത്തിന് വരാതിരുന്നാൽ മതി, അവനവിടെ ഇരുന്നോളും, എന്നാലും ഭയങ്കര അത്ഭുതം തന്നെ, അങ്ങനെ ഒരാൾ അവിടെ ഇരിപ്പുണ്ടെന്നേ അറിയണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ sachi Revathy ഇരിക്കുന്നിടത്തേക്ക് ആൻറ്റി വരുന്നുണ്ട്. ആൻറ്റി വന്നിട്ട് പറയുന്നുണ്ട്, ബാമ ആൻറ്റി വന്നിട്ട് പറയുന്നുണ്ട്, ആ രേവതി നീ എന്താ ഇവിടെ ഇരിക്കണേ, നിനക്ക് എന്തൊക്കെയോ അവിടെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആ അതെ ആൻറ്റി, ഇവരുടെ ചടങ്ങും കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ ആൻറ്റി, നമ്മുടെ വീട്ടിലാണെങ്കിൽ ഞാൻ എല്ലാം ഏറ്റെടുത്ത് ഞാൻ ചെയ്തേനെ, ഇതിപ്പോൾ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എന്തായാലും നീ ചെല്ല്, അമ്മ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതി പോകാൻ നിൽക്കുമ്പോൾ sachi കൈ പിടിച്ചിട്ട് പറയും, അയ്യോ അയ്യോ നീ പോവല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ തന്നെ എന്നെ തനിക്കിട്ട് പോവല്ലേ എന്ന് പറയുന്നുണ്ട്. അയ്യോ അതെന്താ അമ്മ വിളിക്കണേ, ഞാൻ അപ്പോൾ പോയിട്ട് വരാമെന്ന് പറയും. അയ്യോ നീ ഉണ്ടായിട്ട് തന്നെ ആൾക്കാർ എന്നെ ചവിട്ടണു അടിക്കണു എന്തൊക്കെയോ നടക്കണം, അപ്പോൾ നീ ഇല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി, എന്നെ ഒറ്റയ്ക്കാക്കി പോവല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ sachi. ഞാൻ അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് പറയുന്നുണ്ട്, അതേ വിഷമിക്കണ്ട, ഞാൻ എവിടെ എവിടെ ഉണ്ടെങ്കിലും എൻ്റെ കണ്ണ് നിൻ്റെ മേലെ തന്നെ ഉണ്ടാവും, നിങ്ങളുടെ മേലെ തന്നെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ sachi പറയുന്നുണ്ട്, ഇത് എന്താ എന്നെ LKG പിള്ളേരെ വിളിച്ചിട്ട് അമ്മയച്ഛനും പോണ പോലെയാണ് ഇവള് പോണേ, ഷോ എന്തൊക്കെയാവും എന്തോ എന്ന് പറഞ്ഞിട്ട് sachi അവിടെ അങ്ങനെ ഡള്ളായിട്ട് തലയ്ക്ക് കൈയും കുത്തി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വരുന്നു അടുത്ത പണി, നമ്മുടെ ബാക്കിൽ വന്നിട്ട് ഒരാൾ എത്തിച്ചു നോക്കുന്നുണ്ട്. ആരാന്നറിയോ? മീര ഏർപ്പാടാക്കിയ ആളുണ്ടല്ലോ ആൾ. അങ്ങോട്ട് സച്ചിനെ സംസാരിക്കാനായിട്ട് ഓടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് സച്ചിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. കണ്ടതും sachi ചാടി അച്ഛാ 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 എപ്പോഴത്തും വിളിയുണ്ടല്ലോ, അച്ഛാ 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 ഇരിക്കുക അച്ഛാ ഇരിക്കുക അച്ഛാ, ഞാൻ തനിച്ചുള്ള അച്ഛാ അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടാ. അപ്പോൾ അയ്യോ എന്താണ് അത്, മറ്റേ അച്ഛൻ അങ്കിള് ചോദിക്കുന്നുണ്ട് ഇതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇത്ര ടെൻഷൻ ആയിരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ അങ്കിൾ, എന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്നോട് ഇന്ന് നല്ല കുട്ടിയായിട്ടിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയണേ എന്നും നീ ഇങ്ങനെ തന്നെ ഇരിക്കണം, അതാ നിനക്കും ഞങ്ങൾക്കൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്. ആ ശരിക്കും ശരിക്കും അച്ഛാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അപ്പുറത്തിപ്പുറത്തും വന്നിരുന്നു. അപ്പം അച്ഛൻ്റെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ sachi ഇരിക്കണത്. എന്താടാ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കൈ വിടറാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നോക്കിയപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമ്മ വന്നു. ചന്ദ്രമ്മ വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതെന്താ നിങ്ങൾ ഈ വേറെ ഏതോ വീട്ടിൽ കല്യാണത്തിന് വന്നിരിക്കണ പോലെ ഇവിടെ വന്നിരിക്കുക, ദേ അവരെ വർഷ അച്ഛനൊക്കെ അവിടെ നിൽക്കണല്ലോ, ഒന്ന് പോയി സംസാരിക്കുകയെന്ന് പറയും. അയ്യോ ഞാനെന്തിനാ ആളോട് എന്ത് സംസാരിക്കാനാന്ന് പറയുന്നുണ്ട്. വർഷയുടെ അമ്മ പറഞ്ഞു നിങ്ങളെ വിളിക്കണ്ടായിരുന്നു എന്ന്, എന്തെങ്കിലുമൊക്കെ പോയി സംസാരിക്കേ, നമുക്ക് നമ്മുടെ ഫംഗ്ഷൻ കൂടി സ്വന്തം ചിലവിൽ നടത്തി തരുന്നില്ല, എന്തെങ്കിലും പോയി സംസാരിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റേ അച്ഛൻ്റെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, മരുമോളുടെ അച്ഛനെത്തിയോ, മറ്റേ മരുമോളുടെ മലേഷ്യക്കാരൻ അച്ഛനെത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോഴേക്കും ചന്ദ്രമ്മയ്ക്ക് വീണ്ടും ഡള്ളായി. ചന്ദ്രമ്മ പറഞ്ഞു, ഓ എപ്പോൾ വരാനോ എന്തോ, ഞാനും അതന്നെ കാത്തിരിക്കണേ എന്ന് പറയുന്നുണ്ട് ചന്ദ്രമ്മ. അതും പറഞ്ഞിട്ട് ചന്ദ്രമ്മ അങ്ങോട്ട് പോയിട്ട് അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ശരിയാ അപ്പം നമുക്ക് അവിടെ പോയി സംസാരിക്കാം, ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തില്ല എന്നിട്ട് അതിനും കുറ്റം ഉണ്ടാക്കുന്നതുകൊണ്ട് രണ്ടുപേരും പോകാൻ എണീറ്റ് കേട്ടോ. അപ്പോൾ sachi വീണ്ടും അച്ഛാ അച്ഛാ പോവല്ല അച്ഛാ പോവല്ല അച്ഛാ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നീ ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കും, ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് അച്ഛനും അങ്കിളും കൂടി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ sachi വെറുതെ എന്താ എല്ലാവരും കൂടി എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോണേ, ആ കൈ കെട്ടിയിട്ട് മിണ്ടാണ്ടിരിക്കാം എന്നും പറഞ്ഞിട്ട് കൈ രണ്ടും കൂട്ടി കെട്ടി മിണ്ടാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കം നോക്കിയിട്ട് നമ്മുടെ മീര ഏർപ്പാടായിട്ടുള്ള ആൾ ബാക്കിൽ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ആരുമില്ലല്ലോ സച്ചിയുടെ അടുത്ത്, sachi തനിച്ചല്ലേ ഉള്ളൂ.
എന്നിട്ട് ആൾ വന്നിട്ട് സച്ചിനെ വിളിക്കുന്നു, തട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. മാഷെ എന്നെ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ നോക്കിയിട്ട് ആ അറിയും, അറിയോ, എങ്ങനെ അറിയും എന്ന് ചോദിച്ചിട്ട് നിങ്ങളല്ലേ എപ്പോഴും വന്നിരുന്നേ എന്ന് പറയുന്നുണ്ട്. ഓ അതല്ല, വല്ല കണ്ടു പരിചയമുണ്ടോ ചോദിക്കും. അപ്പോൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ ഏയ് ഇല്ല, കണ്ടതായിട്ട് ഓർമ്മയില്ല എന്ന് പറയട്ടാ. അയ്യോ എന്നെ ഓർമ്മയില്ലേ, ഏതോ ഒരു ബാറിലത്തെ കാര്യം പറഞ്ഞു. ആ ബാറിൽ നമ്മൾ രണ്ടുപേരും കൂടിയിട്ടുണ്ട്, അന്ന് എനിക്ക് കള്ള് മേടിച്ചു തന്നു, ആംലേറ്റ് മേടിച്ചു, അതിൻ്റെ പൈസ കൂടി മേടിച്ചിട്ടില്ല, അന്ന് ഞാനത് തിരിച്ചു തരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും എനിക്ക് കണ്ടതായിട്ട് ഓർമ്മയില്ലോ എന്ന് പറയുന്നത് sachi. സാറിൻ്റെ പേര് sachi, പിന്നെ കാർ ഡ്രൈവറാണ് ഇല്ലേ? ആ ഇതൊക്കെ ശരിയല്ലേ? ആ ഇതൊക്കെ ശരിയാണ്. ആ അപ്പം പിന്നെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അല്ല പെണ്ണിൻ്റെ വീട്ടുകാരനോ ചെക്കൻ്റെ വീട്ടുകാരാണോ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ ചെക്കൻ്റെ വീട്ടുകാരനാന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ ഞാൻ അപ്പം നിങ്ങൾ ഞാൻ പെണ്ണിൻ്റെ വീട്ടുകാരൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് പെണ്ണിൻ്റെ എന്ന് ചോദിക്കും. ഏത് പെണ്ണിൻ്റെ? ആ രണ്ട് കല്യാണം നടക്കണ്ടല്ലോ, അതിലത്തെ ഏത് പെണ്ണിൻ്റെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ രണ്ടാമത്തെ പെണ്ണിൻ്റെയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ബന്ധത്തിന് കാര്യം ഏതൊക്കെയോ നീണ്ട് വളഞ്ഞൊരു ബന്ധമൊക്കെ പറയുന്നുണ്ട് അയാൾ. സച്ചിയുടെ കൊണ്ട് മനസ്സിലായോ എന്ന്. അപ്പോൾ പറയും ഇത്രയും വലിയൊരു കൈ നീട്ടിയിട്ട് പറയുന്നുണ്ട് sachi, ഇത്രയും വലിയൊരു ബന്ധം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേ നിങ്ങൾ ആ പൈസ മേടിച്ചില്ല, ഇന്ന് എന്തായാലും നിങ്ങളെ ഞാൻ പൈസ തന്നിട്ടേ വിടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sachi പറയുന്നുണ്ട്, ഞാൻ കൊടുത്തവരെ എനിക്ക് തിരിച്ചു തരുന്നില്ല, പിന്നെ ഇങ്ങനെ അറിഞ്ഞ് കൊടുത്തത് ഞാൻ തിരിച്ചു വാങ്ങാറുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ sachi. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് അവർ മറ്റേ വർഷയുടെ അച്ഛനും സംസാരിക്കണോട് ചെന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ വർഷയുടെ അച്ഛൻ മൈൻഡ് ചെയ്യണ പോലും ഇല്ല കേട്ടോ. കുറച്ച് നേരം നിന്നപ്പോൾ മറ്റേ അശോകനങ്ങളിന് ദേഷ്യം വന്നിട്ട് അച്ഛനെ പിടിച്ചിട്ട് കൊണ്ടുപോയി. അങ്ങനെ പിടിച്ച് കൊണ്ടുപോയിട്ട് പറയുന്നത് എന്താടാ നിൻ്റെ ഭാര്യയല്ലേ പറഞ്ഞാൽ നമ്മളെ വിളിക്കുന്നുണ്ട് എന്നുള്ളത്, എന്നിട്ട് അയാൾ കണ്ട ഭാവം പോലും നടിക്കണില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ആ അവരുടെ അവസ്ഥ, അവരുടെ ഇതിനായിട്ട് നമ്മൾ കാത്തു നിൽക്കണം, അത്രയേ ഉള്ളൂ, അതിനു വേണ്ടി വിളിച്ചതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല ആ കൂടെ നിൽക്കണ ആൾ നമ്മൾ എവിടെ വർക്ക് ചെയ്യുമ്പോൾ ഓഫീസറായിട്ടിരുന്നില്ലേ, ഏതൊരു സ്ഥലം പറയുന്നുണ്ട്. ആ അത് തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആ ഓഫീസർ രവീന്ദ്രനെ കാണുന്നുണ്ട്. അപ്പോൾ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ആഹാ രവീന്ദ്രൻ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചാൽ എന്താ സുഖമായിരിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വർഷയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഓ നിങ്ങൾ വലിപ്പ ചെറുപ്പം നോക്കാണ്ട് ഈ രവീന്ദ്രൻ്റെ വീട്ടിലേക്കാണോ കല്യാണം കഴിച്ചു കൊടുത്തത്, നന്നായി, നിങ്ങൾ you are great എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ വർഷയുടെ അച്ഛനെ അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ആ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ, നമ്മൾ വിചാരിച്ച പോലെ നല്ലോ നടക്കുക എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇവർ ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞിട്ട് ആളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അശോകങ്ങൾ പറയുന്നുണ്ട്, ഓ കണ്ടില്ലേ എന്താ അഹങ്കാരത്തോട് കൂടിയിട്ടുള്ളൊരു സംസാരം, ആ അവരൊന്നും തിരുത്താൻ പറ്റില്ല അശോക, അതൊന്നും നോക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. ഭാഗ്യം sachi ഇതൊന്നും കേട്ടില്ല, ആകെ ടെൻഷനായിട്ട് വയ്യ, ഈ ഫംഗ്ഷൻ ഒന്ന് കഴിയുന്നവരെ ഭയങ്കര ടെൻഷനാടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ്റെ ഫ്രണ്ടും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സച്ചിനെ മറ്റുള്ള ആൾ കൊണ്ടുപോയി കുടിപ്പിക്കുമോ എന്തോ. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.